പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരിപ്പും പടവലങ്ങ കൊണ്ട് നല്ലൊരു കറി, ഒഴിച്ച് കറിയാണേ. പരിപ്പൊക്കെ കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. പടവലങ്ങ നന്നായി തോലൊക്കെ കളഞ്ഞു, അതും ചെറുതാക്കി നുറുക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. പരിപ്പിൻ്റെ കൂടെ പരിപ്പും പടവലങ്ങ ഒരുമിച്ചിട്ടാണ് വേവിക്കണത്. എന്നിട്ട് നമ്മൾ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് ഒരു 3 വെളുത്തുള്ളിയുടെ അല്ലിയും 2 പച്ചമുളകും ഒരു തക്കാളിയും കീറിയിട്ട് തക്കാളി മുറിച്ചിട്ട്, എന്നിട്ട് നമ്മൾ അതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടിയും പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് കുക്കറിൽ വേവിക്കാൻ വെച്ചു. ഒരു 3 വിസിൽ. അങ്ങനെ അതൊക്കെ വെന്തുണ്ടായിരുന്നു. അപ്പം നമ്മളൊന്ന് പിന്നെ നമ്മൾ കുറച്ച് തേങ്ങയും ജീരകവും കൂടി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കഷ്ണം ഒന്ന് ഉടച്ച് കൊടുത്തേ. എന്നിട്ട് നമ്മൾ അതിലേക്ക് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. നല്ലൊരു കറിയാണത്, ഒഴിച്ച് കറി. അങ്ങനെ നമ്മൾ തേങ്ങ ഒഴിച്ച് തിളച്ച് വന്നപ്പോൾ നമ്മളൊരു പാന് അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് കടുകും 2 വറ്റൽമുളകും ഒരു 2-3 തണ്ട് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. അത് നല്ലപോലെ കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ നമ്മളത് വേപ്പിൻ്റെ ഇലയും പിന്നെ മുളകൊക്കെ മൂത്തതും നമ്മളത് കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തു. അങ്ങനെ പരിപ്പും പടവലങ്ങ നല്ലൊരു ഒഴിച്ച് കറി ഇവിടെ റെഡിയായി. എല്ലാവരും എൻ്റെ ചാനൽ കാണണം, വീഡിയോകളെല്ലാവരും കാണണം, ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.